S K G S പുത്തനമ്പലത്തിന്റെ ചുണക്കുട്ടന്മാർ. First ബോളിനൊരു വലിയ ഷോട്ടിനുള്ള ശ്രമം. ലെഫ്റ്റ് ലെഫ്റ്റിലൂടെ ഒരു ഉയർത്തിയെടുത്ത പന്ത് അമ്പയർ സിഗ്നൽ ഏഴിലേക്ക്. വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം. അമ്പയർ സിഗ്നൽ വീണ്ടും ഒരു ball. Umpire signal no ball. ഇതോടുകൂടി എസ് കെ ജി എസിന്റെ വീണ്ടും ഒരു ഉയർത്തിയെടുത്ത പന്ത് ഫ്രീ കിക്ക്. എസ് കെ സിന്റെ സ്കോർ പത്തിലേക്ക്. വീണ്ടും ഒരു നോ ബോൾ. Umpire signal. വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം വിഫലമായിരിക്കുകയാണ്. ഇതോടെ ഒരു വീണ്ടും ഒരു സിംഗിൾ. ഇതോടുകൂടി എസ് കെ ജി എസിന്റെ സ്കോർ പതിനൊന്ന്. വീണ്ടും ഒരു ശക്തമായിട്ടുള്ള ബോളിംഗ് ബാറ്റ്സ്മാനെ വളരെ ഒരു നല്ല പന്തായിരുന്നു. യുവ ലെഫ്റ്റ് സൈഡിലേക്ക് ഉയർത്തി അടിച്ചിരിക്കുകയാണ്. ഇതാ ക്യാച്ച് ക്യാച്ചിലൂടെ അങ്ങനെ എസ് കെ ജി എസ് പുത്തനമ്പലത്തിന്റെ രണ്ടാമത്തെ വിക്കറ്റും. ഇത് വളരെ ശക്തിയോടെ തന്നെ സ്ട്രൈറ്റിലേക്ക് ഉയർത്തിയെടുത്ത പന്ത് സിക്സർ. ഒരു വളരെ ഒരു സ്പീഡ് ബോളറെ വീണ്ടും ഒരു ഇത് വീണ്ടും മിഡോഫിലൂടെ ഒരു ഷോട്ട് ഉയർത്തി അടിച്ചിരിക്കുകയാണ് ഫീൽഡറിന്റെ കൈകൾ. അങ്ങനെ ഫ്രീ ഹിറ്റാണ്. സ്കോർ ഇരുപത്തിനാല്. ഇത് വീണ്ടും ഒരു നല്ല ബോളായിരുന്നു. ലെഗ് സൈഡിലൂടെ ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. ഒരു റൺസ് കൂടി മില്ല ഒരു റൺസ് കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ എസ് കെ ജി എസിന്റെ സ്കോർ മത്സരമാണ്. വീണ്ടും ഉയർത്തിയത് വളരെ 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 ഒരു വളരെ ഒരു ഷോട്ടായിരുന്നു. ഉയർത്തി അടിച്ചിരിക്കുകയാണ്. ഇതാ छक्का मिलेगा. हिंदी में बोलने से छक्का मिलेगा.
ഇത് വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം വിഫലമായിരിക്കുകയാണ്. സിംഗിൾ, ഒരു റൺസ് മില ഒരു റൺസ് കൂട്ടിച്ചേർ. ഓ, ലെഗ് സൈഡിലൂടെ വീണ്ടും ഒരു സിക്സർ. ഇതാ സിക്സറിലൂടെ വളരെ ഉയരത്തിലൂടെ നോബോൾ. ഇതാ വീണ്ടും ഒരു വീണ്ടും ഒരു ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. പക്ഷെ നോ ബോളാണ്. വിക്കറ്റ് വിക്കറ്റ് ഒന്നും കിട്ടത്തില്ല. സിക്സ് അടിക്കാൻ കിട്ടുന്നത്. ഇതാ വീണ്ടും നിസ്സാരമായി തന്നെ നിസ്സാരമായി തന്നെ ലെഗ് സൈഡിലൂടെ ഒരു സിക്സർ. വളരെ അദ്ദേഹം വളരെ നിസ്സാരമായി തന്നെയാണ് സിക്സർ അടിക്കുന്നത്. സ്കോർ വീണ്ടും എസ് കെ ജി എസിന്റെ സ്കോർ. വീണ്ടും ലെഗ് സൈഡിലൂടെ വീണ്ടും ഒരു സിക്സർ. വളരെ നിസ്സാരമായി തന്നെ leg side, off side, straight, mid off, middle. ഇതാ വീണ്ടും ഒരു സിക്സർ അടിക്കാനുള്ള ശ്രമമായിരുന്നു. ലെഗ് സൈഡിലേക്ക് ഒരു സിംഗിൾ.
ആദ്യ പന്തിൽ തന്നെ ആവേശത്തെ കുടിലണിയിച്ചുകൊണ്ട് സ്കോർ അറുപത്തി ഒന്നിലേക്ക് ഉയർത്തുകയാണ്. നാലാം നമ്പർ ജെ ഗുഡ് ബോളിംഗ് എങ്കിൽ തന്നെ ഒരു സിംഗിൾ റൺസ് നേടുന്നു. സ്കോർ ഉയരുന്നു. സ്കോർ അറുപത്തി. കാണുമെന്നൊരു കാഴ്ച, രസകരമായിട്ടുള്ള കാഴ്ച. സ്കോറുകൾ ഉയർത്തുകയാണ്. സ്കോർ.
ഇതാ വീണ്ടും വീണ്ടും മിഡ് ഓഫിലൂടെ ഒരു സിക്സർ. ഒരു ബാറ്റ്സ്മാൻ ഒരു ലെഗ് സൈഡിലേക്കോ ഒരു ഓഫ് സൈഡിലേക്കോ സിക്സർ അടിക്കാൻ സാധിക്കും. എങ്കിലും ഓഫ് സൈഡിലേക്കോ സിക്സ് അടിക്കുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അത് ഇതാ വീണ്ടും വീണ്ടും മിഡ് ഓഫിലൂടെ സിക്സർ. മിഡ് ഓഫ് തന്നെ തന്റെ അധികാരമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. മിഡ് ഓഫിലൂടെ ഇതാ വീണ്ടും മിഡ് ഓഫിലൂടെ അതാ അത് ഫീൽഡറിന്റെ കൈകളിലേക്ക്. അപ്പോൾ സ്കോറുകളൊന്നും കണ്ടെത്താൻ സാധിക്കില്ല. ഇതാ ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. മെല്ലകിലൂടെ ഒരു single runs. S K G എസിന്റെ സ്കോർ. ഇതാ ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. പക്ഷേ ഒരു ക്യാച്ചിന്റെ ഒരു ചാൻസ് ആയിരുന്നു. ഇതാ വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സർ. മെല്ലകിലൂടെ ഉയർത്തി അടിച്ചുകൊണ്ട് സിക്സറിലൂടെ അങ്ങനെ വളരെ വളരെ വലിയ ഷോട്ടുകളോട്.
വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. സിംഗിൾ, ഒരു റൺസ് കൂടി S K G S score ബോർഡിലേക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. ഇതാ ഒരു ഓവർ ത്രോയോടെ വീണ്ടും ഒരു റൺസിനുള്ള ശ്രമം. അമ്പയർ സിഗ്നൽ, അത് ഔട്ടായിരിക്കുകയാണ്. രണ്ടാം ഇതാ വീണ്ടും ഒരു സിക്സർ. ബുള്ളറ്റിലൂടെ ഒരു ഉയർത്തി അടിച്ചുകൊണ്ട് സിക്സിലേക്ക്. അങ്ങനെ എസ് കെ ജി എസ് പുത്തനമ്പലത്തിന്റെ സ്കോർ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി. ഇത് വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു, പക്ഷേ സിക്സർ അടിക്കാനുള്ള ശ്രമമായിരുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നും സാധിച്ചില്ല. അങ്ങനെ എസ് കെ ജി എസ് പുത്തനമ്പലം തൊണ്ണൂറ്റിയേഴിലേക്ക്. ഇതാ ഒരു യോർക്കറിനുള്ള ശ്രമമായിരുന്നു. ബാറ്റ്സ്മാൻ ഒരു പോസാക്കി തന്നെ ബെല്ലക്കിലൂടെ. ഇതാ വീണ്ടും ഒരു ടോസ് ബോളായിരുന്നു, ഉയർത്തി അടിക്കാനുള്ള ശ്രമം, പക്ഷേ അതൊരു സിംഗിളിലൂടെ. ഇതാ എട്ടിലേക്ക്. ഇതാ വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു, ഒരു സിംഗിൾ റൺസ്. ഇതോടുകൂടി സ്നാഫി അമീർസിന്റെ സ്കോർ ഒരു റൺസ് കൂടി. ഇതാ ഉയർത്തി അടിച്ചിരിക്കുകയാണ് മിഡോഫിലൂടെ ഒരു സിക്സർ. വളരെ അനാസ. ഇതാ വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ഷോട്ടായിരുന്നു, പക്ഷേ സ്ലിപ്പിന്റെ കൈകളിലേക്ക്. അങ്ങനെ സ്നാഫി അമീർസിന്റെ ആദ്യ വിക്കറ്റ് രണ്ടാം സെമി ഫൈനലിൽ രണ്ടാം ഘട്ടത്തിൽ. ഇതാ വീണ്ടും മിഡോഫിലൂടെ ഒരു സിക്സർ അടിക്കുമ്പോൾ അനാശയമായി തന്നെ ഇതാ വീണ്ടും ഒരു ഷോട്ട് അടിക്കാനുള്ള ശ്രമമായിരുന്നു, പക്ഷേ ബൗളിലൂടെ സ്നാഫി അമീർസിന്റെ രണ്ടാമത്തെ വിക്കറ്റ്. ഇതാ വീണ്ടും ലെഗ് സൈഡിലേക്ക് അടിക്കാനുള്ള കൊണ്ടിരിക്കുന്നത്. ഇതാ വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. സിംഗിൾ, ഒരു റൺസ് കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഇതാ ഫസ്റ്റ് ബോളിൽ തന്നെ ലെഗ് വളരെ നല്ലൊരു ബോളായിരുന്നു. ബാറ്റ്സ്മാൻ റൺസ് കണ്ട. ഇതാ വീണ്ടും ഒരു ലെഗ് സൈഡിലൂടെ സിക്സർ അടിക്കാനുള്ള ശ്രമമായിരുന്നു. ഇതാ വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം. ഇതാ വീണ്ടും ഒരു നല്ല ബോളായിരുന്നു, ഒരു സിംഗിൾ. ഇതാ വീണ്ടും ലെഗ് സൈഡിലൂടെ ഉയർത്തി അടിച്ചിരിക്കുകയാണ്. അമ്പയർ സിഗ്നൽ. ഇതാ ഇതാ വീണ്ടും ലെഗ് സൈഡിലൂടെ ഉയർത്തി അടിച്ചുകൊണ്ട് ഒരു സിക്സർ. ഇതാ ഒരു യോർക്കർ ബോൾ ബാറ്റ്സ്മാനെ ബൗൾഡാക്കിക്കൊണ്ട് ഇതാ സ്നാപ്പി അമ്പയേഴ്സിന്റെ ഇതാ ലെഗ് സൈഡിലൂടെ ഒരു സിക്സർ അടിച്ചുകൊണ്ട് ഇതാ ഇതാ ഞങ്ങൾ ഇതാ വീണ്ടും ഒരു ബിട്ടോ ബില്ലക്കിലൂടെ ഉയർത്തി അടിച്ചിരിക്കുകയാണ് സിക്സർ. സിക്സറിലൂടെ സ്നാപ്പി അമ്പയേഴ്സിന്റെ സ്കോർ അമ്പത്തി ഒൻപതിലേക്ക്. വീണ്ടും കമന്ററി ക്ലബിന്റെ മാനമാടിയിട്ടുള്ള ലാലു ചേട്ടൻ വീണ്ടും
നിങ്ങൾ ആദ്യ പന്തിൽ തന്നെ സിക്സർ പായിച്ചിരിക്കുകയാണ്. മുപ്പത്തി മൂന്ന്. വീണ്ടും സിക്സ്.
Umpire signal wide. ഇതാ വീണ്ടും ഒരു മില്ലക്കിലൂടെ ഒരു സിക്സർ. സ്കോർ സ്കോർ എൺപതിലേക്ക്, എട്ട് പൂജ്യം, എൺപതിലേക്ക് കടന്നിരിക്കും. അമ്പയർ സിഗ്നൽ. ഇതാ വീണ്ടും ലെഗിലേക്ക് ഒരു സിക്സർ അടിക്കാനുള്ള ശ്രമമായിരുന്നു, എങ്കിലും ഒരു ഫോർ റൺസ്. അങ്ങനെ നാല് ബോളുകൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ സ്നാപ്പി അമ്പയേഴ്സിന്റെ സ്കോർ എൺപത്തി ആറിലേക്ക്. അങ്ങനെ എസ് കെ ജി എസ് പുത്തൻകുളം വീണ്ടും ഒരു ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ചെറുവാളം ശ്രീ കെ.